ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള 11-ാമത് എറണാകുളം ജില്ലാ സമ്മേളനം പറവൂർ ടൗൺ ഹാളിൽ നടന്നു. പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അബ്ദുൾ റഹിമും പൊതുസമ്മേളനം സംസ്ഥാന പ്രസിഡന്റ് കെ എ വേണുഗോപാലും ഉദ്ഘാടനം ചെയ്തു. ലൈറ്റ് ആൻഡ് സൗണ്ട് വെൽഫെയർ അസോസിയേഷൻ ഓഫ് കേരള 11-ാമത് എറണാകുളം ജില്ലാ വാർഷിക സമ്മേളനം പറവൂർ മുനിസിപ്പൽ ടൗൺ ഹാളിൽ നടന്നു. ഇതോടനുബന്ധിച്ച് നടന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അബ്ദുൾ റഹീം ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് കെ കെ സത്താർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന കമ്മിറ്റി അംഗം നാസർ പി ഇ ആമുഖ പ്രഭാഷണവും സംസ്ഥാന പ്രസിഡന്റ് കെ എ വേണുഗോപാൽ മുഖ്യപ്രഭാഷണവും നിർവഹിച്ചു.
ജില്ലയിൽ വന്നപ്പോൾ ഈ ജില്ലയിൽ ഒരു പുതിയ നേതൃത്വ നിരയിൽ നിന്നും പുതിയ ഒരാശയങ്ങളും അതോടൊപ്പം അത് ആവിഷ്കരിച്ച് നടപ്പാക്കുന്നതിനുള്ള വിവിധങ്ങളായ നയങ്ങളും ഉണ്ടാക്കിക്കൊണ്ടാണ് ഇന്ന് ഈ ജില്ലയുടെ പുതിയ നേതൃത്വം ഞങ്ങളൊക്കെ ഉൾപ്പെടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
എല്ലാ കുടുംബസംഗമങ്ങളും പൂർത്തിയാക്കി ജില്ലാ വാർഷികം നടത്തണമെന്നാണ് ആഗ്രഹിച്ചത്. പക്ഷേ നമുക്ക് ജില്ലയ്ക്ക് ഇങ്ങനെ ഒരു അവസരം കിട്ടിയത് കൊണ്ടാണ് നമ്മൾ ഈ 28-ാം തീയതി തന്നെ ഇത് വയ്ക്കാൻ കാരണം. ഇത് വിജയിപ്പിക്കുന്നതിന് വേണ്ടി സഹകരിച്ച, പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ പങ്കെടുത്ത പറവൂർ മേഖലയാണ്. അവരോടുള്ള നന്ദി കടപ്പാടും ഈ അവസരത്തിൽ അറിയിച്ചുകൊണ്ട് മറ്റു സംഘടനാ വിഷയങ്ങളും മറ്റ് കാര്യങ്ങളെല്ലാം സംസ്ഥാന പ്രസിഡന്റ് സെക്രട്ടറിയും സംസ്ഥാന നേതാക്കളും ജില്ലാ നേതാക്കളൊക്കെ സംസാരിക്കും എന്നുള്ളത് കൊണ്ട് എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് NSWA.
ജില്ലാ സെക്രട്ടറി ബിജു മാത്യു ജില്ലാ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ ട്രഷറർ പി കെ നസീർ കണക്കും അവതരിപ്പിച്ചു. സംസ്ഥാന കൗൺസിൽ അംഗം തമ്പി നാഷണൽ, ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ എം ആർ സുരേന്ദ്രൻ പെരുമ്പാവൂർ, വിനീഷ് എൻ വി വൈപ്പിൻ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ ലൈജു കുര്യാക്കോസ് അങ്കമാലി, ബിനു എം ഡി പിറവം, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ ജോൺസൺ ടി ജെ കൊച്ചി, രമേശ് ടി കെ കോതമംഗലം, മുൻ ജില്ലാ സെക്രട്ടറിമാരായ അലിസൺ പി എ, ജോയ് പരിയാടൻ, വിഷ്ണു പി എസ്, വിവിധ മേഖലാ പ്രസിഡന്റുമാരായ ബാബു P A, Ajo Johnny, Suresh K N, Satheesan T K, Suresh V K, Eldhose P Kurian, Nasar K S, Suresh Babu M S, Rajesh K T, Binny Paul, Venugopal V R, Josy Mangattu, സംഘാടക സമിതി joint convener P C Jayan, vice chairman M S Suresh Babu എന്നിവർ സംസാരിച്ചു. തുടർന്ന് പ്രകടനവും പൊതുസമ്മേളനവും നടന്നു. പൊതുസമ്മേളനത്തിന്റെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് കെ എ വേണുഗോപാൽ നിർവഹിച്ചു. ജില്ലാ പ്രസിഡന്റ് കെ കെ സത്താർ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി കെ അബ്ദുൾ റഹീം മുഖ്യപ്രഭാഷണം നടത്തി. പറവൂർ നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ പെൻഷൻ പദ്ധതിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
വൈസ് ചെയർമാൻ എം ജെ രാജു SSLC award ദാനവും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ +2 അവാർഡ് ദാനവും നിർവഹിച്ചു. സംസ്ഥാന treasurer Muhammad Naseer P K rate card ഉദ്ഘാടനം ചെയ്തു. സംസ്ഥാന കൗൺസിൽ അംഗം തമ്പി നാഷണൽ ID card വിതരണം നിർവഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ടി എസ് ബാവ, വിനോദ് കുമാർ, അബ്ദുൽ ഗഫൂർ, സംസ്ഥാന സെക്രട്ടറിമാരായ കെ ടി ഷാജു, അഡ്വക്കേറ്റ് ജോഷി ഇമ്മട്ടി, സുകേശൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ എം ജി സുഭാഷ്, സുധീഷ് മാധവ്, ജില്ലാ സെക്രട്ടറി ബിജു മാത്യു, ജില്ലാ ട്രഷറർ പി കെ നസീർ എന്നിവർ സംസാരിച്ചു.
സുധീഷ് മാധവ്, ദാസൻ ചേട്ടൻ. അതിൽ സുധീഷ് മാധവ് നമ്മുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗമാണ്. അദ്ദേഹവും നമ്മുടെ ജാഥയിലുണ്ടായിരുന്നു, പ്രകടനത്തിലുണ്ടായിരുന്നു. അദ്ദേഹത്തെ എറണാകുളം ജില്ലാ കമ്മിറ്റിക്ക് വേണ്ടി ഈ വാർഷിക സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
എനിക്ക് ശേഷം സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഞാൻ മറ്റു വിഷയങ്ങളിലേക്കൊന്നും പോകുന്നില്ല. ഇന്ന് രാവിലെ മുതൽ ആരംഭിച്ച നമ്മുടെ